ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ 81:10. ഈജിപ്ത് ദേശത്ത് നിന്ന് നിന്നെ മോചിപ്പിച്ച ദൈവമായ കർത്താവ് ഞാനാണ്. നീ വായ് തുറക്കുക, ഞാൻ നിനക്ക് ഭക്ഷിക്കാൻ നൽകാം. ദൈവം മോചിപ്പിച്ചെങ്കിൽ, ദൈവം രക്ഷിച്ചെങ്കിൽ അത് വെറുതെ അങ്ങ് വിട്ടുകളയാനല്ല. എവിടെ നിന്നെല്ലാം അവിടുന്ന് മോചിപ്പിച്ചെടുത്തു, ആരിൽ നിന്നെല്ലാം നമ്മെ അവിടുന്ന് രക്ഷിച്ചെടുത്തു, അത് നമ്മുടെ ജീവിതത്തെ ഒരത്ഭുതമാക്കി മാറ്റാനാ. ഒരിക്കൽ അവിടുന്ന് പറഞ്ഞു, എൻ്റെ ശരീരം നിങ്ങൾ ഭക്ഷിക്കുമെങ്കിൽ നിത്യജീവൻ അവകാശികളായി മാറും. അത് കേട്ട് ഈ വചനം കഠിനമെന്ന് പറഞ്ഞ് അനേകർ കർത്താവിനെ വിട്ടുപോയി. ശിഷ്യന്മാരോട് അവിടുന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പത്രോസ് പറഞ്ഞു, ഞങ്ങൾ എവിടെ പോകും കർത്താവേ? നിത്യജീവന്റെ വചസ്സുകൾ നിന്റെ പക്കലുണ്ടല്ലോ. ആ നിത്യജീവൻ നൽകാനാ അവിടുന്ന് നമ്മെ മോചിപ്പിച്ചത്, അവിടുന്ന് നമ്മെ രക്ഷിച്ചത്. എങ്കിൽ ആ വിശ്വാസത്തോടെ അവിടുത്തെ സമീപിക്കാനും സ്വീകരിക്കാനും നമുക്ക് സാധിക്കണം. അവിടുന്ന് പറയുന്നു, നീ വായ് തുറക്കുക, ഞാൻ നിനക്ക് ഭക്ഷിക്കാൻ നൽകാം. വിശ്വാസത്തോടെ സ്വീകരിക്കാൻ സാധിച്ചാൽ പിന്നെ ജീവിതത്തിൽ പിന്തിരിഞ്ഞു നോക്കേണ്ടതായി വരികയില്ല. അവിടുത്തെ ആശ്രയിച്ചവരൊക്കെ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയർന്നിട്ടുണ്ട്. നിന്നെ രക്ഷിച്ചത്, മോചിപ്പിച്ചത് നിന്റെ ദൈവമായ കർത്താവാണ്. നിനക്ക് വേണ്ടിയല്ലേ അവിടുന്ന് കാലിത്തൊഴുത്തിൽ രക്ഷകനായി പിറന്നത്? നിനക്ക് വേണ്ടിയല്ലേ അവിടുന്ന് കാൽവരിയിൽ മോചനദ്രവ്യമായി മാറിയത്? എങ്കിൽ ആ കർത്താവ് പറയുന്നു, നീ വായി തുറക്കുക, ഞാൻ നിനക്ക് ഭക്ഷിക്കാൻ നൽകാം. വിശ്വാസത്തോടെ സ്വീകരിക്കാം കർത്താവിനെ. അത്രത്തോളം ജീവനും ജീവിതത്തിനും ശക്തി പകരുന്ന മറ്റൊന്നുമില്ല. അത് നമ്മെ ഒരത്ഭുതമാക്കി മാറ്റും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.